Big ബോസിന്റെ ഒരു ഭയങ്കരപ്പെട്ടൊരു ഇന്റലിജന്റ് മൂവാണ് ഇന്ന് അഭിലാഷും ഒണിയിലും അതുപോലെ ബിന്നിയും ഒക്കെ സംസാരിച്ച കാര്യങ്ങൾ പ്ലേ ചെയ്ത് കാണിച്ചു കൊടുത്തത്. ബിഗ് ബോസ് ഗെയിമിൽ പുതിയ കുറെ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പുതിയ കുറെ ടോപ്പിക്കുകൾ ചർച്ചയാകാനായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഈ നമ്മുടെ ജിസേലും ആര്യനും തമ്മിൽ ലവ് ട്രാക്ക് പിടിക്കുകയാണ് എന്നുള്ള തരത്തിലുള്ള ചർച്ചകൾ ഒണിയിലും അഭിലാഷും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നടത്തുന്നുണ്ട്. ബിന്നി ഉൾപ്പെടെ പലർക്കും ഈ അഭിപ്രായമുണ്ട്, ഈവൻ അക്ബറിന് പോലും. അപ്പൊ ഇവരുടെ ഈ ചർച്ചകൾ പക്ഷേ നമ്മുടെ ആര്യനും ജിസേലിനും മനസ്സിലായിട്ടുമില്ല. അപ്പൊ ഇത് പ്ലേ ചെയ്ത് കാണിച്ചിട്ട് ഇന്ന് ബിഗ് ബോസ് ഇത് അവിടെ ഒരു ടോപ്പിക് ആക്കി. എന്ന് വെച്ചാൽ ഈ സാധനം പുറത്ത് ചർച്ചയാവുന്നുണ്ട് എന്നുള്ളൊരു ഹിന്റ് ആയിരിക്കും കണ്ടസ്റ്റൻസിന് കിട്ടുക. ഇനിയുള്ള ദിവസങ്ങളിൽ ഇവരൊക്കെ ഇതിൽ കയറി പിടിക്കും. സോ ആര്യനും ജിസേലും ഒന്നിച്ച് നിൽക്കുവോ അതോ അടിച്ചു പിരിയോ? ഒന്നിച്ച് നിൽക്കുകയാണെങ്കിൽ അവരുടെ ബോണ്ട് കൂടുതൽ ശക്തമാകും. ഇവർ തമ്മിൽ ഇനി ഇതിന്റെ പേരിൽ നെഗറ്റീവ് ആണെന്ന് കരുതിയിട്ട് ഇവർ പിരിയുകയാണെങ്കിൽ അത് വേറൊരു തലത്തിലേക്ക് പോകും. ഒരു എക്സ്പെരിമെന്റ് തന്നെയാണ്. ഇവിടെ ജിസേലിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ബിന്നിയെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഓൾറെഡി ബിന്നിയും ജിസേലും തമ്മിൽ ഒരു പ്രശ്നമുണ്ട്. സോ ബിന്നി ഈ ചർച്ചകളിൽ ഒരുപാടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ മനഃപൂർവ്വം തന്നെയാണ് ബിഗ് ബോസ് ബിന്നിയുടെ കൂടെ പേര് പറഞ്ഞത്. അതായത് അഭിലാഷ്, ഒണിയില് ബിന്നി എന്ന് പറഞ്ഞെങ്കിലും നമ്മൾ ബിന്നി കൂടി ഈ ചർച്ചയിൽ എവിടെ ഉള്ളതായിട്ട് വല്ലാണ്ട് കണ്ടിട്ടില്ല. ബിന്നി പറഞ്ഞു എന്ന് അഭിലാഷ് പറയുന്നതാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പൊ എന്തുകൊണ്ട് ബിന്നിയുടെ പേരെടുത്തിട്ടെന്ന് വെച്ചാൽ ഇപ്പൊ ബിന്നിയും ജിസേലും തമ്മിലാണ് ഒരു ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ബിഗ് ബോസ് ചെറുതായിട്ടൊന്ന് പുകച്ചു കൊടുത്തതാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ അത് കൂടുതൽ ആളിക്കത്തിക്കൊള്ളും. മാത്രമല്ല ബിന്നിയും ആര്യനും തമ്മിൽ കൂടുതൽ ഫൈറ്റ്സ് ഉണ്ടാവാനും ഇത് കാരണമാകും. അഭിലാഷും ഒണിയിലും ഈ ചർച്ച നടത്തിയ കാര്യം അവിടെ എടുത്തു പറയുന്നുണ്ട്. അതിൽ അഭിലാഷ് പുറത്താവുകയാണ്. ഇത് ആര്യനും ജിസേലിനും കുറച്ച് കോൺഫിഡൻസ് കൊടുക്കും. കാരണം അഭിലാഷിന്റെയും ഈ ഒണിയിലിന്റെയും ഒക്കെ ഈ ചർച്ച കാരണം ഇവർ ചിലപ്പോ നെഗറ്റീവായിട്ട് പുറത്തായതായിരിക്കാം എന്ന ഒരു സാധനം ജിസേലിനും ആര്യനും കിട്ടും. ആ രീതിയിലാണ് ഇവരത് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇവർ കൂടുതൽ സ്ട്രോങ് ആയിട്ട് മറ്റുള്ളവരെ എതിർക്കും. അതേസമയത്ത് ഒണിയിൽ ഒറ്റയ്ക്കാവുകയാണ്. സോ ഒണിയിൽ ഒറ്റയ്ക്ക് എങ്ങനെ ഇനി ഗെയിം കളിക്കും? ഇത്രയും ദിവസം അഭിലാഷും ഒണിയിലും ഒറ്റക്കെട്ടായിരുന്നു. അപ്പൊ ഇനിയുള്ള ഒണിയിലിന്റെ ഗെയിം എന്തായിരിക്കും? സോ ബിഗ് ബോസ് ഇവിടെ ബുദ്ധിപരമായിട്ട് കുറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ടുള്ള വെടിമരുന്നാണ് അവിടെ ഇന്ന് പറത്തിവിട്ടത്. അപ്പോൾ എങ്ങനെ ആയിരിക്കും ഇനി ഈ ഒരു വിഷയം ബിഗ് ബോസ് വീട്ടിൽ ആളി കത്തുക എന്നുള്ളത് നമുക്ക് വഴിയെ കാണാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.